ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് Jizmy. Manjil Virinja Poovu എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ ജിസ്മി ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ ഇതിനിടയിൽ താൻ ഇഷ്ട പരമ്പരയിലെ സോന എന്ന പ്രധാനപ്പെട്ട കഥാപാത്രത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് ആരാധകരോട് പറയുകയാണിപ്പോൾ. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് തന്റെ പിന്മാറ്റത്തെക്കുറിച്ച് ജിസ്മി പങ്കുവച്ചത്. അടുത്തിടെയാണ് താൻ ഗർഭിണിയാണെന്ന കാര്യം നടി പുറം ലോകത്തോട് പറയുന്നത്. അന്നു മുതൽ ജിസ്മിയുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ഗർഭകാലം മുഴുവൻ നടി സീരിയലിൽ അഭിനയിച്ചിരുന്നു. ഒടുവിൽ പ്രസവത്തിന് വേണ്ടിയാണ് ഇടവേളയെടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. Manjil Virinja Poovu സീരിയലിലെ തന്റെ അവസാനത്തെ സീൻ ചിത്രീകരിക്കുന്നതിന്റെ വീഡിയോയാണ് നടി പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ വിഷമത്തോടു കൂടി മേക്കപ്പ് ഇടുന്നതും ശേഷം അതിന്റെ കാരണം പറയുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും തൊട്ട് വണങ്ങിയതിനു ശേഷമാണ് ഈ സീരിയലിലെ അഭിനയം നടി നിർത്തിയതെന്ന് പറയുന്നത്. സോനയുടെ സന്തോഷകരമായ അവസാനമാണ്. എന്നാൽ ഈ റീൽ എന്റെ ഹൃദയം തകർക്കുകയാണ്. എന്നെ സ്നേഹിച്ചതിനും പിന്തുണച്ചതിനും നന്ദി. അങ്ങനെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പ്രസവത്തിനു വേണ്ടി സോന എന്ന കഥാപാത്രത്തിൽ നിന്നും ഞാൻ വിട പറയുകയാണ്. ആദ്യം ദൈവത്തിന് നന്ദി. ഇത്രയും നാൾ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും വളരെയധികം നന്ദി. സോന എന്ന കഥാപാത്രം ചെയ്യാൻ എന്നെ കൊണ്ടു നടന്ന എന്റെ അച്ഛനോടും കുടുംബത്തിനോടും നന്ദി. പിന്നെ എന്നെ ഈ സീരിയലിലെ സോന എന്ന കഥാപാത്രത്തിലേക്ക് തിരഞ്ഞെടുത്ത മഞ്ഞിൽ വിരിഞ്ഞ പൂവിന്റെ നിർമ്മാതാവ്, ഡയറക്ടർ, തിരക്കഥാകൃത്ത് എന്നിവരോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. ബാക്കിയുള്ള എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. പ്രത്യേകിച്ച് സോന എന്ന കഥാപാത്രത്തിന്റെ ഡാഡിയായി അഭിനയിച്ച രാജീവ് നാഥ് ചേട്ടനോടും ടെക്നിക്കൽ ടീമിനോടുമൊക്കെ എന്റെ നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് മാത്രം പോരാ, പ്രാർത്ഥന കൂടി വേണം. കാരണം ഞാനൊരു അമ്മയാകാൻ പോവുകയാണ്. നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കാൻ കൂടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാണ് നടി എഴുത്ത് അവസാനിപ്പിച്ചിരിക്കുന്നത്. തന്നെ പിന്തുണച്ച് കൂടെ നിന്ന ഓരോ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് താരം സീരിയലിൽ നിന്നും പടിയിറങ്ങുന്നത്. പൂർവാധികം ശക്തിയോടെ താൻ തിരിച്ചു വരുമെന്നും അതിന് ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പിന്തുണ തനിക്ക് ഉണ്ട് എന്നും എഴുതിയിരിക്കുകയാണ് ജിസ്മി. എന്തായാലും സോനയായി ജിസ്മി തന്നെ വരണമെന്ന ആഗ്രഹമാണ് നടിയുടെ ആരാധകർക്കും. 9 മാസം ഗർഭിണിയാണ് ജിസ്മി. ആദ്യകാലങ്ങളിൽ ഗർഭിണിയായിരുന്നപ്പോഴും ഷൂട്ടിങ്ങിന് താരമെത്തിയിരുന്നു. പരമ്പരയിലെ ജിസ്മിയുടെ സോന എന്ന പ്രധാനപ്പെട്ട കഥാപാത്രത്തിന് വൻ ജനപ്രീതിയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ജിസ്മിയുടെ വിവാഹം നടക്കുന്നത്. മിഥുൻ രാജാണ് ജിസ്മിയുടെ ഭർത്താവ്. വില്ലത്തി വേഷങ്ങളിലൂടെയാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായി ജിസ്മി സോനു മാറിയത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് മുതൽ കാർത്തിക ദീപവും നിലവിളക്കും തുടങ്ങി ഒട്ടനവധി സീരിയലുകളിൽ ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് ജിസ്മി നാളുകളായി മിനിസ്ക്രീനിൽ തിളങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.